ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, എല്ലാ ഫോർമേഷനുള്ളവര്, നമ്മുടെ കുടുംബാംഗങ്ങൾ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ അയർലൻഡ് കത്തീഡ്രൽ പള്ളിയാണ് കേട്ടോ. അയർലൻഡ് കത്തീഡ്രൽ പള്ളിയുടെ ഫ്രണ്ടിലുള്ള ഒരു മരച്ചുവട്ടിലാണ് നിൽക്കുന്നത്. പള്ളി മൊത്തം പിടിക്കാൻ നോക്കി, പക്ഷെ എന്നാലും നിങ്ങൾക്കത് ആ വീഡിയോയിൽ അത് മൊത്തം കിട്ടുന്നില്ല, അതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. Praise the Lord. പ്രിയമുള്ള സഹ സുഖമായിരിക്കുന്നു. ഇന്ന് കുറച്ച് ശുശ്രൂഷകരൊക്കെ കാണുകയും പ്രാർത്ഥിക്കുകയും അങ്ങനത്തെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഈ വീഡിയോ എടുക്കുന്ന കഷ്ടപ്പാട് നിങ്ങൾക്ക് വല്ല അറിയാവോ? മുമ്പേ വന്നിരിക്കുന്ന ഒരു ചേട്ടനെ കണ്ടുപിടിക്കുന്നു, ആ ചേട്ടനോട് വീഡിയോ എടുക്കാൻ പറയുന്നു. അതാണ് ഇപ്പോഴത്തെ ശുശ്രൂഷ കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കാനായിട്ടുള്ളത്. ഒന്ന്, നമുക്ക് വൈദികരുടെ ധ്യാനം സെപ്റ്റംബർ മാസത്തിൽ ആദ്യത്തെ ഒന്നാം തീയതി മുതൽ വൈദികരുടെ ധ്യാനം തുടങ്ങുന്നത് അറിയാമല്ലോ, ആറാം തീയതി വരെ. അപ്പൊ ഇനി വൈദികരുടെ ധ്യാനം തൊട്ടടുത്ത മാസങ്ങളിലില്ല അട്ടപ്പാടിയിൽ, ഡീക്കന്മാരുടെ ധ്യാനമൊക്കെയാണ്. അപ്പൊ വൈദികരുടെ ധ്യാനത്തിനോട് അച്ഛന്മാർ ധാരാളം പറഞ്ഞു വിടണം. നിങ്ങൾ അച്ഛന്മാരെ അറിയിക്കണം. ഞാൻ അതിന്റെ കാർഡ് പോസ്റ്റ് ചെയ്തേക്കാം. കുറച്ച് സീറ്റുകൾ കൂടി അതിന് കിട്ടുമായിരിക്കും ബുക്കിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. പ്രൈസ് സ്ഥലം. പിന്നെ നമുക്കൊരു നന്മറഞ്ഞോരം ചൊല്ലി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ഒരു ആഴ്ചയിൽ ഒരു പ്രയർ നിങ്ങളുടെ എല്ലാ നിയമങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. പ്രത്യേകിച്ച് ഈ നമ്മുടെ അയർലൻഡ് ധ്യാനം കൂടി എല്ലാവർക്കും ഒരു നിലനിൽപ്പിന്റെ കൃപ കിട്ടണം. അതേപോലെ തന്നെ ഇനിയുള്ള അടുത്ത രണ്ട് ധ്യാനങ്ങളുണ്ടല്ലോ, ബെൽഫാസ്റ്ററും നോക്കും, അവിടുത്തെ ഇതിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ അയർലൻഡിലുള്ള ആൾക്കാരോട് ഒരു അറിയിപ്പ്, അതായത് വെച്ചാൽ നോക്കില് നിങ്ങൾ ധ്യാനത്തിന് വരുമ്പോൾ അതിന്റെ ആ പള്ളിയുടെ സീറ്റിംഗ് കപ്പാസിറ്റിക്കുള്ള ആൾക്കാർ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. നോക്കിൽ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഇനി ആരെങ്കിലുമൊക്കെ അറിയാതെ വന്നാൽ ചിലപ്പോൾ സീറ്റ് കിട്ടാതെ വന്നെങ്കിൽ വിചാരിച്ചിട്ടാണ് കേട്ടോ. മനസ്സിൽ വെക്കണം. ഒരു നന്മ ചൊല്ലി നിങ്ങളുടെ എല്ലാ നിയമങ്ങൾക്ക് വേണ്ടി, എല്ലാവരും മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ജോബിന്റെ പുസ്തകം പതിനേഴിന്റെ ഒൻപതാണ്. അടിക്കടി കരുത്തു നേടാൻ എന്നുള്ളതാണ് വിഷയം. അടിക്കടി കരുത്ത് നേടാൻ. അതിനെ വെളിപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നീതിമാൻ തന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നിട്ട് അടുത്ത വചനം പറയാണ്, നിർമ്മല കരങ്ങളുള്ളവൻ അടിക്കടി കരുത്ത് നേടിക്കൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കുന്ന എന്താണെന്നറിയോ? സമ്പത്തുള്ളവൻ ഇങ്ങനെ കരുത്ത് നേടും, നമ്മൾ അധികാരമുള്ളവൻ ഇങ്ങനെ കരുത്ത് നേടും. അങ്ങനെയൊന്നും അല്ല എന്റെ സഹോദരങ്ങളെ. ബൈബിൾ വചനപ്രകാരം അങ്ങനെയല്ല. ആ കരുത്തെന്നൊക്കെ പറയുന്നത് ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡ് കൊണ്ട് വരും, സെക്കൻഡ് കൊണ്ട് പോവും. പക്ഷെ അങ്ങനെയാണ് നീതിമാൻ, നീതിമാൻ, നീതിമാൻ. നീതി എന്ന് പറയുന്നത് ഈശോയാണ് അല്ലെ? നീതിമാൻ ഈശോയാണ്. ഈശോയിലായിരിക്കുന്നവൻ, അല്ലെങ്കിൽ ചെയ്യേണ്ടാത്ത നന്മയും ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്നവൻ നീതിമാൻ. അങ്ങനെ നീതിമാൻ തന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കും. അവൻ നിർമ്മല കരങ്ങളുണ്ട്, പരിശുദ്ധമായ കരങ്ങളുള്ളവൻ എന്ന് പറഞ്ഞാൽ തിന്മ അല്ലെ? നമ്മൾ സങ്കീർത്തനം പതിനഞ്ചിലൊക്കെ പ്രാർത്ഥിക്കുന്നില്ലേ? അങ്ങനെ ഒരാളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കിങ്ങനെ തോന്നും നമ്മളിങ്ങനെ അടിക്കടി ക്ഷയിച്ച് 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 വരുവാണ്. അങ്ങനെ പല ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എൻ്റെ അച്ഛാ കർത്താവ് മനുഷ്യർ ഒരു അതുപോലൊക്കെ നന്നായിട്ട് ജീവിച്ചിട്ട് ഞങ്ങളിങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് പോവാണല്ലോ. അല്ല, ഒരു സമയം കഴിയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നിർമ്മല കരങ്ങളുള്ളവനെ നീതിമാനുമായിരിക്കും. കാരക്രമേണ കരുത്ത് നേടി കരുത്ത് നേടി കരുത്ത് നേടി കരുത്തന്മാരായിട്ട് വരുന്നു. ലോകത്തിന്റെ ഭാഷ നേരെ തിരിച്ചായിരിക്കും. പക്ഷെ വിഷമിക്കരുത്, പേടിക്കരുത്. ഇത് ദൈവത്തിന്റെ വചനമാണ്. ആകാശം മാറും, ഭൂമി മാറും, വചനത്തിന് മാറ്റമില്ല. ആമേൻ കേട്ടോ. ദൈവത്തിന്റെ വലിയൊരു കരുണയാണ് കേട്ടോ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം, നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധന, ആരാധന. കർത്താവ് വലിയ പരിശുദ്ധാത്മാഭിഷേക കൃപയും കൊണ്ട് നിറയട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, അയർലൻഡ് കത്തീഡ്രലിന് മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവ് ഇവരെല്ലാം പ്രത്യേകം ബ്ലസ് ചെയ്യുമ്പോൾ കർത്താവായ ദൈവമേ, വലിയ പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ കൃപ നിറയട്ടെ. വിവിധങ്ങളായ നിയമങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന ഓരോ നിയമങ്ങളും മേലെ ദൈവത്തിന്റെ കരുണയും കൃപയും വരട്ടെ. പൈശാചികശക്തികളെ ബന്ധിക്കുന്നു, രോഗപീഠകളെ ശാസിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുമാറി പോകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് അത്ഭുതകരമായ ശക്തി നിങ്ങൾ ഓരോരുത്തരും ജീവിതങ്ങൾ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, P D എമ്മിലും എ എസ് ടി എമ്മിലും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥന നിയമങ്ങൾ ചോദിച്ചിട്ടുള്ളവര് എ എസ് ടി എമ്മിൽ പ്രാർത്ഥന ചോദിച്ചു എല്ലാവരും പ്രത്യേകം ബ്ലെസ് ചെയ്യാണ് കർത്താവ്. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.